വോട്ടുകൊള്ളയിൽ ഒറ്റക്കെട്ടായ പോരാട്ടത്തിന് ഇന്ത്യ സഖ്യം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ട് അധികാർ യാത്രയ്ക്ക് ബിഹാറിൽ തുടക്കമായി. മഹാരാഷ്ട്ര വോട്ട് അട്ടിമറി ആവർത്തിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. വോട്ടുകൊള്ളയിലൂടെയാണ് ബിജെപി വിജയിക്കുന്നതെന്നും ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണിതെന്നും രാഹുൽ പറഞ്ഞു. ക്യാമറാമാൻ നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം സസാറാമിൽ നിന്ന് നോബിൾ മാരിക്കാരൻ ചേർന്നു. നോബിൾ, വോട്ടുകൊള്ളയ്ക്കായുള്ള പോരാട്ടം, ഇന്ത്യ സഖ്യത്തിന്റെ പോരാട്ടം, അതിൽ വോട്ടർ അധികാർ യാത്രയ്ക്ക് ബിഹാറിൽ തുടക്കമായി. നേരത്തെ രാഹുൽ ഗാന്ധി സംസാരിക്കുകയായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?
സുധി, രൂക്ഷമായ ഭാഷയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇന്നും രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഉണ്ടായത്. പ്രധാനമായും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു. മഹാരാഷ്ട്രയിലടക്കം 1 കോടി വോട്ടർമാരെ അധികമായി ചേർത്തു. ഈ വോട്ടുകൾ ബിജെപിയിലേക്ക് പോയി. ബിജെപി വോട്ട് കൊള്ള നടത്തിയാണ് വിജയം നേടിയത് എന്ന് രാഹുൽ ഗാന്ധി ആവർത്തിക്കുന്നു. അത് മാത്രമല്ല, അസം, പശ്ചിമ ബംഗാൾ അടക്കം ബീഹാർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇവിടെ വോട്ടുകൾ അനുവദിക്കില്ല. ഇനി വോട്ടുകൾ നടത്തിയാൽ തന്നെ അത് ജനങ്ങളുടെ മുന്നിൽ കൃത്യമായി തുറന്നു കാട്ടും എന്നും രാഹുൽ ഗാന്ധി ഇന്നിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ന് സസാറാമിലാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ടർ അധികാര യാത്രയുടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇന്ന് 4 മണിയോടെ യാത്ര ഇവിടെ നിന്ന് ഔറംഗാബാദിലേക്ക് യാത്ര തിരിക്കും. വിവിധ പോയിന്റുകളിൽ രാഹുൽ ഗാന്ധി ജനങ്ങളെ അഭിസംബോധന ചെയ്യും. തേജസ്വി യാദവ് ഒപ്പം ഇന്നിപ്പോൾ യാത്രയ്ക്ക് ഒപ്പമുണ്ട്. തേജസ്വി യാദവ് രൂക്ഷമായ ഭാഷ തന്നെ ബിജെപിക്കെതിരെ ഇന്ന് ഈ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് വിമർശനം ഉന്നയിച്ചു. ഇന്ന് വോട്ട് വെട്ടിയ ബിജെപി നാളെ റേഷൻ കാർഡിൽ നിന്ന് പേര് വെട്ടും എന്നാണ് തേജസ്വി യാദവ് വിമർശനം ഉന്നയിച്ചത്. എന്താണെങ്കിലും ഇന്ത്യ സഖ്യത്തിന് ശക്തമായ പോരാട്ടം ഈ വോട്ടർ പട്ടിക, പ്രത്യേകിച്ച് വോട്ട് ക്രമക്കേടിനും വോട്ട് കൊള്ളയ്ക്കെതിരെ തുടരുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ വരുന്ന 30-ാം തീയതി വരെ ബീഹാറിലെ 24 ജില്ലകളിൽ കൂടി 60 നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടി 1300 കിലോമീറ്റർ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ഈ യാത്രയുമായി മുന്നോട്ട് പോവുകയാണ്. ജനങ്ങളെ നേരിൽ കാണുകയാണ്. വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം അടക്കമുള്ള വിഷയങ്ങൾ വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിമർശനം തുടരുമ്പോഴാണ് ഈ കൂടിക്കാഴ്ച വരുന്ന. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടികളെ സജ്ജമാക്കുക, കോൺഗ്രസിനെയും ഒപ്പം ഇന്ത്യ സഖ്യത്തിലെ 24 പാർട്ടികളെ സജ്ജമാക്കി ബീഹാറിൽ മികച്ച വിജയം നേടുക എന്നതടക്കമുള്ള ലക്ഷ്യങ്ങൾ കൂടി എന്താണെങ്കിലും ഈ യാത്രയ്ക്ക് ഉണ്ട്. യാത്ര ഇപ്പോൾ അല്പസമയത്തിനകം, പ്രത്യേകിച്ച് ഈ ഉദ്ഘാടനം കഴിഞ്ഞു കഴിഞ്ഞാൽ 4 മണിയോടെ യാത്ര ഇവിടെ നിന്ന് ഔറംഗാബാദിലേക്ക് എത്തും. അതിന്റെ വിവിധ പോയിന്റുകളിൽ രാഹുൽ ഗാന്ധി ജനങ്ങളെ അഭിസംബോധന ചെയ്യും.
ഓക്കെ, വ്യക്തമാണ്. നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകിയത്.